Hello hi, welcome back to my channel. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഉരുളക്കിഴങ്ങിൽ ചെമ്മീൻ തേങ്ങ അരച്ച് വെച്ചിരിക്കുന്ന ഒരു കറിയായിട്ടാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. തേങ്ങ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, രണ്ട് പച്ചമുളക്, വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീൻ, സവാള, ഉരുളക്കിഴങ്ങ്, തക്കാളി, ഇത്രയാണ് വേണ്ടത്. ഇനി നമുക്കൊരു കലം വെച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ വഴറ്റിയാൽ മതിയാകും. അതിനുശേഷം അതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള അത്യാവശ്യം നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇവിടെ ഇപ്പോൾ അത്യാവശ്യം സവാള വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായി ചേർക്കേണ്ടത് തക്കാളിയാണ്. തക്കാളി നല്ലപോലെ വഴറ്റിയെടുക്കുക. അധികം അങ്ങോട്ട് ഉടഞ്ഞു പോവണ്ട, ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നാൽ മതി. അപ്പോഴത്തേനും നമുക്കതിലേക്ക് ഉരുളക്കിഴങ്ങും ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങും സവാളയും തക്കാളിയും കൂടി നല്ലപോലെ വഴറ്റിയെടുക്കുക. രണ്ട് പച്ചമുളക് കൂടി ചേർത്തിളക്കുക. നന്നായിട്ടൊന്നും വഴണ്ടു പോവണ്ട. ഇനി തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. നേരത്തെ കാണിച്ച പോലെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് അരച്ചതാണ്. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ലൂസാക്കി ഒഴിച്ചു കൊടുക്കുക. നമുക്ക് എത്രത്തോളം ചാറ് വേണോ അതിനനുസരിച്ച് എടുക്കുക. ഇവിടെ ഇപ്പം ഞാൻ അത്യാവശ്യം കുറുകിയ പോലെയാണ് എടുക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി വേവിച്ച് വെച്ചിരിക്കണ ചെമ്മീനും ചേർത്ത് കൊടുക്കുക. ചെമ്മീൻ പച്ചനെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല, ചെമ്മീൻ അധികം വേവൊന്നുമില്ല. ഞാനിവിടെ ഓൾറെഡി വേവിച്ച് വെച്ചുകൊണ്ടാണ് ഇങ്ങനെ എടുത്തത്. ഇനി ഈ കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നം. നന്നായിട്ട് തിളച്ച് നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നല്ലോണം വെന്ത് വന്നം. ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് താളിച്ചൊഴിക്കാം. അതിനായി ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഉള്ളിയിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. നല്ലൊരു ബ്രൗൺ കളറായിട്ട് കിട്ടണം. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കാം. വേപ്പിലയും ഇട്ട് വഴറ്റിയതിന് ശേഷം കുറച്ച് കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂണോളം മതിയാവും. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ ചേർക്കുമ്പോൾ കറിക്ക് നല്ലൊരു കളറും നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. Okay, thank you for watching.